നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം വിഘ്നേശ്വരായ, ഓം മഹേശ്വര, ഓം പാർവതി ദേവിയമ്മേ ഭഗവതിയെ, ഓം സുബ്രഹ്മണ്യ സ്വാമിയേ നമോ നമഃ. ഓം അയ്യപ്പ സ്വാമിയേ, ഓം കാളിയമ്മേ, ഓം ദുർഗാദേവിയമ്മേ ഭഗവതി രക്ഷിക്കണം. ഒരിക്കൽ കൂടി സ്വാഗതം. നവപഞ്ചമ രാജയോഗം വീണ്ടും എത്തുകയാണ്. അതായത് കുംഭം രാശിയിൽ രാഹുവും തുലാം രാശിയിൽ ശുക്രനും എത്തിച്ചേരുന്ന അല്ലെങ്കിൽ ഒന്നു ചേരുന്ന ആ ഒരു നിമിഷത്തിൽ ഉടലെടുക്കുന്ന നവപഞ്ചമ രാജയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ശുക്രനും രാഹുവും ഒന്നു ചേരുന്ന നവപഞ്ചമ രാജയോഗം മൂന്ന് രാശിക്കാർക്ക് ജീവിതത്തിൽ ഇതിൽ പരം ഒരു സൗഭാഗ്യം ഇല്ല എന്ന് വേണം പറയാൻ. തീർച്ചയായിട്ടും മൂന്ന് രാശിക്കാർക്ക് സുവർണകാലമാണ് നവപഞ്ചമ രാജയോഗം നൽകുന്നത്. ഒരു വർഷക്കാലത്തോളം ഈ സൗഭാഗ്യം നിലനിൽക്കുമെന്നുള്ളതാണ് അറിയിക്കുന്നത്. നവംബർ മാസത്തിൽ ഗ്രഹമാറ്റങ്ങൾ പലത് സംഭവിക്കുന്നുണ്ട്. അതിലേറ്റവും വളരെ ശക്തമായിരിക്കുന്ന ഗ്രഹങ്ങളുടേതായ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിതമാകുന്ന നവപഞ്ചമ രാജയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗുണാനുഭവങ്ങൾ ഏറെ ഉണ്ടാക്കുന്ന രാജയോഗമാണ് നവപഞ്ചമ രാജയോഗം. നവപഞ്ചമ രാജയോഗം വന്നു ചേരുന്ന നക്ഷത്ര ജാതർക്ക് വളരെ വളരെ സാമ്പത്തിക മേന്മയുണ്ടാകുന്നു. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ കൈകളിലെത്തുന്നു. അതുപോലെ ഏത് ആഗ്രഹങ്ങളാണോ അവരുടെ മനസ്സിലുണ്ടാകുന്നത് അത് പരിപൂർണമായും നടപ്പിലാക്കുന്നതിന് ഈശ്വരൻ്റേതായ അനുഗ്രഹമുണ്ടാകുന്ന രാജയോഗമാണ് നവപഞ്ചമ രാജയോഗം എന്ന് പറയുന്നത്. കുംഭം രാശിയിൽ രാഹുവും തുലാം രാശിയിൽ ശുക്രനും സഞ്ചരിച്ചെത്തുന്ന അല്ലെങ്കിൽ അപ്രകാരം വന്നു ചേരുന്ന ഗ്രഹമാറ്റ വ്യവസ്ഥയിൽ ഉടലെടുക്കുന്നതാണ് നവപഞ്ചമ രാജയോഗം. ആ നവപഞ്ചമ രാജയോഗത്തിലൂടെ ഐശ്വര്യപൂർണമായിരിക്കുന്ന ജീവിതം 12 രാശിക്കാർക്കും ഉണ്ടാകും. പക്ഷേ 12 രാശിക്കാരിൽ ഈ 3 രാശിക്കാരിലാണ് പ്രധാനമായും നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഗുണഗണങ്ങൾ എത്തിച്ചേരുന്നത്. എന്ന് വെച്ചാൽ ബാക്കിയുള്ള രാശിക്കാർക്കത് കിട്ടുന്നില്ല എന്നുള്ളതല്ല, ഏകദേശം അവർക്ക് ദൈവികമായിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കേണ്ടതായിരിക്കുന്ന നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഫലങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ക്ഷേത്ര ദർശനങ്ങളാലും അതുപോലെ തന്നെ നാമജപ കീർത്തനങ്ങളാലും ഈശ്വര സന്നിധിയെ വണങ്ങി ബഹുമാനിച്ചു നിൽക്കുന്ന ഒരു ഭക്തൻ, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈശ്വരൻ്റെ പക്കൽ നിന്നും അനുഗ്രഹം നിവേദ്യമായി ലഭിക്കുന്ന, നിങ്ങൾക്ക് നൽകുന്ന ഒരു നിവേദ്യത ആണ് ഈശ്വരൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് നൽകുന്നൊരു നിവേദ്യം. അതാണ് നവപഞ്ചമ രാജയോഗം. ഈശ്വരന് നമ്മൾ നിവേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഈശ്വരൻ നമുക്ക് നൽകുന്ന ഒരു നിവേദ്യമായിട്ട് നവപഞ്ചമ രാജയോഗത്തെ കണക്കാക്കണം. അപ്പോൾ 12 രാശിക്കാർക്കും ഇതിൻ്റെ അനുഭവങ്ങളെ കൂടുതലായിട്ടല്ലെങ്കിൽ വളരെ ഒരു നേരിയ രീതിയിലെങ്കിലും നമുക്ക് അതായത് ഏറ്റെടുക്കാൻ കഴിയും, നമുക്ക് വന്നു ചേരും. അത് ഈശ്വരീയമായിരിക്കുന്ന സ്ഥാന വ്യവസ്ഥകളെ ബഹുമാന തലത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. 12 രാശിക്കാർക്കും വന്നു ചേരും എന്ന് പറയുമ്പോൾ 12 രാശിക്കാരിൽ ആരൊക്കെയാണോ ഈശ്വരനെ വണങ്ങി വന്ദിച്ച് നിൽക്കുന്നത് ആ ഭക്തന് മാത്രമാണ് നവപഞ്ചമ രാജയോഗത്തിൻ്റെ എല്ലാ ഗുണങ്ങളും എത്തിച്ചേരുന്നത്. അതായത് സ്വാഭാവികമായും 3 രാശിക്കാർക്ക് സംഭവിക്കുന്ന പോലെ അല്ലെങ്കിൽ കൂടി നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുക, അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യവസ്ഥകളെല്ലാം തന്നെ വിജയിക്കുക, നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങൾ വിജയിക്കുക തുടങ്ങിയവയൊക്കെ 12 രാശിക്കാർക്കും സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ കുറേ കൂടി വിശേഷമായിട്ട് ഈ 3 രാശിക്കാർക്ക് അതിൻ്റെ ഫല ഗുണഗണങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. നവംബർ 25 ചൊവ്വാഴ്ചയാണ് രാഹുവും അതുപോലെ തന്നെ തുലാം രാശിയിൽ ശുക്രനും ഒരുമിക്കുന്നത്. തീർച്ചയായിട്ടും അതുവരെ നവപഞ്ചമ രാജയോഗത്തിലൂടെ സൃഷ്ടിതമാകുന്ന സൗഭാഗ്യ വ്യവസ്ഥിതികളൊക്കെ ഉണ്ടായി തുടങ്ങുകയാണ്.
നവംബർ 25-ന് ശേഷമാണ് നവപഞ്ചമ രാജയോഗത്തിനുള്ള ഫലങ്ങളുണ്ടായി തുടങ്ങുന്നത്. നവംബർ 25 ചൊവ്വാഴ്ചയാണ് കുംഭം രാശിയിൽ ചൊവ്വയും അതുപോലെ തന്നെ തുലാം രാശിയിൽ ശുക്രനും വന്നു ചേരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്ന നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഗുണഗണങ്ങൾ 12 രാശിക്കാരിലും എത്തുന്നു. പ്രധാനമായും 3 രാശിക്കാരിലാണ് എത്തുന്നത്. ആ 3 രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ തുലാം രാശിയാണ്. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. രാഹുവിൻ്റെയും ശുക്രൻ്റെയും ഒന്നുചേരലിലൂടെ ഉണ്ടാകുന്ന നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഗുണഗണങ്ങൾ തുലാം രാശി നക്ഷത്ര ജാതർക്ക് വളരെയേറെ ഫലപ്രദമായി എത്തുകയാണ്. കുടുംബത്തിലെ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും വളരെ സന്തോഷപൂർണമായിരിക്കുന്ന വ്യവസ്ഥകൾ വന്നു ചേരും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നതിനുള്ള വിധി കാണുന്നുണ്ട്. വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ, 28 കെട്ട് പോലെയുള്ള മംഗളകാര്യങ്ങൾ, ചോറൂണ് തുടങ്ങിയവയൊക്കെ തുലാം രാശിക്കാരുടെ അല്ലെങ്കിൽ തുലാം രാശിയിലെ നക്ഷത്ര ജാതരുടെ ഭവനങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പുതിയ ഭവനത്തിന് തറക്കല്ലിടിയിൽ, പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള ആരംഭം കുറിക്കൽ തുടങ്ങി ഒരുപാട് നന്മയുടെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപാട് സമൃദ്ധിയുടെ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു വർഷമായിട്ട് ഇതിനെ കണക്കാക്കണം. 2025 നവംബർ 25 മുതൽ 2026 നവംബർ 25 വരെയുള്ള കാലഘട്ടമെന്ന് പറയുന്നത് നവപഞ്ചമ രാജയോഗത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഭാഗ്യമനുഭവിക്കാൻ വിധിക്കപ്പെട്ട അല്ലെങ്കിൽ ഭാഗ്യമനുഭവിക്കാൻ വിധിയുള്ള നക്ഷത്രജാതരാണ് തുലാം രാശിയിലുള്ളത്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വളരെ കുറയുന്നതായിട്ട് കണക്കാക്കാം. വളരെ രോഗാതുരമായിരിക്കുന്ന വ്യവസ്ഥയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാരായ നക്ഷത്രജാതർക്ക് ആരോഗ്യപരമായിട്ട് വളരെ ശക്തിയുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ വരാൻ പോകുന്ന ഒരു വർഷം എന്ന് പറയുന്നത്. രോഗ ദുരിതാദികളിൽ നിന്ന് രക്ഷ നേടി മുന്നോട്ട് പോകുന്ന അവസ്ഥ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. സാമ്പത്തികപരമായിട്ടുള്ള മേന്മ, ആരോഗ്യപരമായിട്ടുള്ള മേന്മ തുടങ്ങി കുടുംബപരമായ സന്തോഷത്തിൻ്റെ അവസ്ഥ, സാമ്പത്തിക സ്ഥിതിയുടെ മെച്ചമാകൽ തുടങ്ങി എല്ലാം കൊണ്ടും സൗഭാഗ്യദായകമായിരിക്കുന്ന ജീവിതത്തിൻ്റെ പശ്ചാത്തല ക്രമീകരണം നടക്കുന്ന രാജയോഗത്തിൻ്റെ അനുഗ്രഹമാണ് നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഗുണം തുലാം രാശിക്കാരിൽ എത്തിച്ചേരുന്നത്. വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ തൊഴിൽപരമായും അതുപോലെ വിദേശയാത്ര ആഗ്രഹപരമായും ഒക്കെ തന്നെ വളരെ സമൃദ്ധിദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് തുലാം രാശിക്കാരിൽ ഉണ്ടാകുന്നത്. നവപഞ്ചമ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ഈ വലിയ സൗഭാഗ്യങ്ങൾ കൃത്യമായും ലഭിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അടുത്തത് ധനുരാശിയാണ്. കുംഭം രാശിയിൽ രാഹുവും തുലാം രാശിയിൽ ശുക്രനും വന്നു ചേരുന്നതിൽ നിന്ന് സംഭവിക്കുന്ന നവപഞ്ചമ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന നക്ഷത്ര ജാതർ നിലനിൽക്കുന്ന രാശിയാണ് ധനുരാശി. മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശി. ധനുരാശിയിൽ നിലനിൽക്കുന്ന നക്ഷത്ര ജാതർക്ക് വളരെ സൗഭാഗ്യദായകമായ ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്ന ഒരു വർഷക്കാലം അഥവാ 365 ദിവസങ്ങൾ. 2025 നവംബർ തുടങ്ങി 2026 നവംബർ 25 വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം വളരെ സൗഭാഗ്യദായകമായ ദിനങ്ങളാണ്. ധനുരാശിക്കാരുടെ ഭാഗ്യഫലങ്ങൾ വർദ്ധിച്ചു വരുന്ന ദിനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏത് ദിക്കിലേക്ക് നോക്കിയാലും ചെന്നാലും തൊട്ട് പോലും നോക്കുന്നത് ഭാഗ്യത്തിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥകളാണ്. എന്ന് പറഞ്ഞാൽ ഏതു നിലയിലും സർവ്വ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന രാശിയാണ് ധനുരാശി എന്ന് പറയുന്നത്. നവപഞ്ചമ രാജയോഗത്തിൻ്റെ അവസ്ഥയിൽ ലഭിക്കുന്ന സർവ്വ സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ ഭാഗ്യമുള്ള ധനുരാശി. ചിലവുകളൊക്കെ വർദ്ധിക്കുമെങ്കിലും അതിന് അനുയോജ്യമായി ധനം വന്നു ചേരുക തന്നെ ചെയ്യും. ഒരുപക്ഷെ ഹോസ്പിറ്റൽ വാസമൊക്കെ ഉണ്ടാകുന്നുവെങ്കിൽ അങ്ങനെ ഉണ്ടായാൽ തന്നെ കുഴപ്പമില്ലാതെ പുറത്തു വരാൻ കഴിയും. അതിന് അനുയോജ്യമായ തരത്തിൽ പണം ചിലവാക്കുമ്പോൾ ആ പണത്തിന് ഇരട്ടിയായി ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്ന് പറയാം. അത് ഞാനൊരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആരോഗ്യപരമായ കാര്യത്തിലൊക്കെ വളരെ ശ്രേഷ്ഠമായിരിക്കുന്ന അവസ്ഥയാണ് ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം. ആശുപത്രിവാസം ഒരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പണം ചിലവഴിക്കുമെങ്കിൽ ആ പണം അതിൻ്റെ ഇരട്ടിയായി ധനുരാശി നക്ഷത്ര ജാതരുടെ കൈകളിലേക്ക് തിരിച്ചെത്തുന്നതായിട്ട് കാണാൻ കഴിയും. അത്രത്തോളം ഭാഗ്യദായകമായ വർഷമാണ് നവപഞ്ചമ രാജയോഗത്തിലൂടെ ഈ നക്ഷത്ര ജാതർക്ക് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ തൊഴിലന്വേഷകരായിരിക്കുന്ന യുവതീ യുവാക്കൾക്ക് ഏറ്റവും അനുയോജ്യമായ സന്ദർഭമാണ് ഈ ഒരു വർഷം.
റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടു കിടക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുപോലെ തന്നെ പുതിയ പരീക്ഷകളിൽ വലിയ വിജയം നേടി റാങ്ക് ലിസ്റ്റുകളിൽ മുകളിൽ എത്തിച്ചേരാനുള്ള ഭാഗ്യം തെളിയുന്ന വർഷം കൂടിയിട്ടാണ്. ഈ ഒരു വർഷത്തിനകത്ത് ജോലിക്കായി ആഗ്രഹിക്കുന്ന യുവതീ യുവാക്കൾക്ക്, അതായത് ധനുരാശിയിലുള്ള യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അത് മിലിറ്ററി, അതുപോലെ തന്നെ പോലീസ് എന്ന് പറഞ്ഞാൽ യൂണിഫോം ഫോഴ്സുകളിൽ ജോലിക്കായി ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം നിറവേറുന്ന വർഷം കൂടിയിട്ടാണ് ഈ ധനുരാശി 2025 മുതൽ 2026 നവംബർ വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഏതു നിലവാരത്തിലും വിജയത്തിൻ്റേതായിരിക്കുന്ന അഗ്രഗണ്യത ധനുരാശിക്കാർക്ക് വന്നു ചേരും. ഏറ്റവും ഉന്നതങ്ങളിലായ പദവികൾ ധനുരാശിക്ക് വന്നു ചേരും. ധാരാളം അവസരങ്ങൾ യുവാക്കളെയും യുവതികളെയും തേടിയെത്തുക തന്നെ ചെയ്യും. തൊഴിലവസരങ്ങൾ തീർച്ചയായും ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ളവർക്ക് ലഭിക്കുവാനുള്ള സാധ്യത. അത്രത്തോളം പ്രാധാന്യം തൊഴിൽ മേഖലയിൽ അല്ലെങ്കിൽ തൊഴിലവസരങ്ങളിൽ ധനുരാശിക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇനി ബിസിനസ് മേഖലയാകുമ്പോൾ, ബിസിനസ് മേഖല ഇപ്പോൾ കുറച്ചൊക്കെ വളരെ ബുദ്ധിമുട്ടായി കിടക്കുന്നതാണെങ്കിൽ പോലും നവംബർ 25-ന് ശേഷം ആ ബിസിനസ് മേഖലകളൊക്കെ വളരും. അതുപോലെ തന്നെ പുതിയ തരത്തിലേക്ക് ബിസിനസ് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കും. പുതിയ ബ്രാഞ്ചുകളൊക്കെ സ്ഥാപിക്കുവാനുള്ള ഭാഗ്യം കൂടി ലഭിക്കും. എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ വലിയ എഴുമ്പേറ്റമില്ലാതെ കിടന്നിരുന്ന, വലിയ ഉയർച്ചയില്ലാതെ കിടന്നിരുന്ന ബിസിനസ്സുകളെല്ലാം വളരെ വേഗത്തിലായിരിക്കും ഇനി ഉണരുക എന്നുള്ളതാണ്. നവപഞ്ചമ രാജയോഗത്തിൻ്റെ പ്രാധാന്യങ്ങളിലൊന്നിതാണ്. ശുക്രനാണ് ഒന്ന് എത്തിച്ചേരുന്ന ഗ്രഹം. തീർച്ചയായും ബിസിനസ് മേഖലകളെ വളരെ വേഗത്തിൽ ഉയരത്തിൽ പിടിച്ചുകൊണ്ടുപോകാൻ ശുക്രഗ്രഹത്തിന് കഴിയും. അതുകൊണ്ട് തന്നെ ശുക്രൻ കൂടി വന്നു ചേരുന്ന നവപഞ്ചമ രാജയോഗമാണ് വന്നു ചേരുന്നത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ബിസിനസ് മേഖലയൊക്കെ വളരെ വളരെ ഗംഭീരമായ അഭിവൃദ്ധിക്ക് കാരണമായി തീരും എന്നത് എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. രാഹുവും ശുക്രനുമാണ് നവപഞ്ചമ രാജയോഗത്തിന് ഇപ്പോൾ വഴിയൊരുക്കുന്നത്. ആ നവപഞ്ചമ രാജയോഗത്തിൻ്റെ തുടക്കം 2025 നവംബർ 25-നാണ്. ഈ കാലം മുതൽ ഒരുപക്ഷെ ഒരു കാരണവശാലും ചലിക്കാതെ കിടന്ന ബിസിനസ്സുകൾ വരെ വമ്പൻ തലത്തിൽ ചലിച്ച് പുതിയ പുതിയ ബിസിനസ്സിന് ആരംഭിക്കുന്നതിന് ഉള്ള കാരണമായി മാറുന്ന തലത്തിൽ തന്നെ എത്തിച്ചേരുന്നു. കാരണം അത്രത്തോളം അഭിവൃദ്ധി. നവപഞ്ചമ രാജയോഗം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പറഞ്ഞ നവപഞ്ചമ രാജയോഗം സൽഫലങ്ങൾ നൽകുന്നതിനോടൊപ്പം തന്നെ സമൃദ്ധി, അവരെ തീർച്ചയായിട്ടും നിറയ്ക്കുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള വളർച്ചയാണ് 365 ദിവസങ്ങളിലായിട്ട് കാണാൻ പോകുന്നത്. എവിടെയും നമുക്ക് ഈശ്വരൻ്റേതായിരിക്കുന്നൊരു അനുഗ്രഹം അത്യാവശ്യമാണല്ലോ. അതിനുവേണ്ടി ഈശ്വരൻ്റേതായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നേടുന്നതിനായിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്രസന്നിധിയിലൊക്കെ പോയി പ്രാർത്ഥനാപൂർണമായ വ്യവസ്ഥകളിലൊക്കെ ഏറ്റെടുക്കുക. അത്യാവശ്യം ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി, ചതയം പുരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശി. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവപഞ്ചമ രാജയോഗം അത്ഭുതകരമായ തരത്തിലാണ് പ്രവർത്തിക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ കിട്ടാതെ കിടന്നിരുന്ന പണം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരികെ നിങ്ങളുടെ കൈവശം തന്നെ വന്നു ചേരും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയത് പലതും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന അത്യപൂർവമായിരിക്കുന്ന ഭാഗ്യമായിട്ടാണ് നവപഞ്ചമ രാജയോഗം എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രണയിതാക്കൾക്കൊക്കെ പ്രണയമൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതിനുള്ള അവസരമുണ്ടാകുന്ന കാലമാണ് നവപഞ്ചമ രാജയോഗത്തിലൂടെ വരുന്നത്. പിരിഞ്ഞു പോകും എന്ന് വിചാരിച്ചിരുന്ന പ്രണയിതാക്കൾ തമ്മിൽ വീണ്ടും വളരെ സ്നേഹത്തോടടുക്കുന്ന കാഴ്ച കാണുവാൻ കഴിയുന്ന അല്ലെങ്കിൽ അനുഭവിക്കുവാൻ കഴിയുന്ന മനോഹരമായിരിക്കുന്ന നിമിഷമാണ് നവപഞ്ചമ രാജയോഗത്തിലൂടെ അവർക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ ജോലിയിൽ പ്രമോഷനും ബോണസുമൊക്കെ വന്നു ചേരുമെന്നും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വളരെ വേഗത്തിൽ തന്നെ പ്രമോഷനൊക്കെ സാധ്യതയുണ്ട്. സാലറിയിലുള്ള വർധനവിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനായി ആഗ്രഹിക്കുന്ന കുംഭം രാശിക്കാരായ നക്ഷത്രജാതർക്ക് അത് നടക്കും എന്നുള്ളത് വളരെ വ്യക്തമായി പറയാൻ കഴിയുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അതായത് കുറേ കാലങ്ങളായി ആഗ്രഹിക്കുന്നു വിദേശ രാജ്യത്തിലെവിടെങ്കിലും ഒരു തൊഴിലിന് വേണ്ടി പോകണമെന്ന്. അത് അനുഭവവേദ്യമാകുന്ന കാലമാണ് നവപഞ്ചമ രാജയോഗത്തിൻ്റെ വ്യവസ്ഥയിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ പരിഹാരം കാണാൻ കഴിയുന്ന ഒരു വർഷക്കാലമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. 2025 നവംബർ 25-ന് തുടങ്ങുന്ന നവപഞ്ചമ രാജയോഗം ഒരു വർഷക്കാലത്തോളം 2026 നവംബർ 25 വരെയുള്ള കാലയളവിൽ അത് നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. എന്ത് പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ കഴിയുന്ന തരത്തിലേക്കാണ് നവപഞ്ചമ രാജയോഗം കുംഭം രാശിക്കാരെ കൊണ്ടെത്തിക്കുന്നത്. ദാമ്പത്യപരമായിരിക്കുന്ന വിജയം, അതുപോലെ തന്നെ കുടുംബത്തിലെ ശാന്തത, നമ്മൾ ചെന്നു കയറുന്ന സ്ഥലം സ്വർഗതുല്യമായി മാറുന്ന വ്യവസ്ഥിതി ഒക്കെ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് ചെന്ന് കയറുകയാണെങ്കിൽ അവിടെയും സമൃദ്ധി ഉണ്ടാകുമെന്നുള്ളതാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർ ഏതെങ്കിലും കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ മറ്റുള്ളവർക്കും വളരെ ആഹ്ലാദകരമായ ജീവിത പശ്ചാത്തലം വന്നു ചേരുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതരുള്ള കുടുംബത്തിൽ വളരെ സൗഭാഗ്യങ്ങൾ, അതുപോലെ തന്നെ ഭാഗ്യദായകമായ ഒട്ടനവധി അനുഭവങ്ങൾ, മംഗളകരമായിരിക്കുന്ന വ്യവസ്ഥകൾ തുടങ്ങിയവ ഉണ്ടാകും എന്നുള്ളത് മാത്രമല്ല, ആ കുടുംബത്തിലെ മറ്റ് ദോഷജാതകരായിരിക്കുന്ന ആൾക്കാർക്ക് പോലും ആ ദോഷം മാറി വളരെ അനുകൂലമായ സാഹചര്യമുണ്ടായി സമൃദ്ധി ഉണ്ടാകുന്ന വ്യവസ്ഥിതി അനുഭവിക്കുവാൻ കഴിയും. വിദ്യാഭ്യാസ കാര്യത്തിലും തൊഴിൽ കാര്യത്തിലും അതുപോലെ തന്നെ മറ്റ് സാമ്പത്തികമായ കാര്യത്തിലായാലും സമൃദ്ധിദായകമായ കാര്യത്തിലാണെങ്കിലും ആരോഗ്യപരമായ കാര്യത്തിലാണെങ്കിലും ഏറ്റവും അനുകൂലമായിട്ടുള്ള തിരിഞ്ഞു നോക്കാനാകാത്ത തരത്തിൽ മാറ്റം കുറിക്കുന്ന സമയമാണ് നവപഞ്ചമ രാജയോഗത്തിലൂടെ കുംഭം രാശിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഭവവേദ്യമാകുന്ന ഭാഗ്യസമൃദ്ധിയിലൂടെ സഞ്ചരിക്കുവാനുള്ള അവസരം ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഈ മൂന്ന് രാശിയിൽപ്പെട്ട ആൾക്കാരും ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം, വഴിപാടുകളൊക്കെ നടത്തണം. ഈശ്വരനാണ് എല്ലാത്തിനും നിദാനമെന്ന് കരുതി വേണം മുന്നോട്ട് നീങ്ങാൻ. 12 രാശിയിൽപ്പെട്ട ആൾക്കാർക്കും നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഗുണഗണങ്ങൾ ലഭിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈശ്വരധ്യാനത്തിന് തയ്യാറാവുക. ഈശ്വരനാണ് എല്ലാത്തിനും അവകാശി, എല്ലാത്തിനും മുകളിലുള്ളതെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക. ആ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം എല്ലാ രാശിക്കാർക്കും കുറേയേറെ ഗുണങ്ങളുണ്ടാക്കിയെടുക്കും. നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഗുണഗണങ്ങൾ എല്ലാ രാശിക്കാർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.